എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. നമ്മുടെ വെബ്സൈറ്റ് ഇപ്പോൾ ലൈവാണ്. www.thiruvambaditemple.org എന്നതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ അഡ്രസ്സ്. നമ്മുടെ മൊബൈൽ ഫോണിന്റെയോ കമ്പ്യൂട്ടറിന്റെയോ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ www.thiruvambaditemple.org എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ ഹോം പേജ്. ഇതിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായി മെനൂസ് ക്രമീകരിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോണിലൂടെയോ ടാബിലൂടെയോ ആണ് ഈ വെബ്സൈറ്റ് സന്ദർശിക്കുന്നതെങ്കിൽ അതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തായി മൂന്ന് വരകളുള്ള ഒരു ഐക്കൺ ഉണ്ടാവും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെയാവും ഇതിന്റെ മെനൂസ് കാണാൻ സാധിക്കുക. ഈ മെനൂസിന്റെ തൊട്ട് താഴെയായി ഒരു ന്യൂസ് ടിക്കർ ഉണ്ട്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും മറ്റും ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതാണ്. അതിന് തൊട്ട് താഴെയായി നമ്മുടെ ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരണമാണ് കൊടുത്തിട്ടുള്ളത്. ഈ read more button click ചെയ്താൽ അതിനെപ്പറ്റി കൂടുതൽ വിശദമായി വായിക്കുവാനായിട്ട് സാധിക്കും. തൊട്ട് താഴെയായി നമ്മുടെ ക്ഷേത്രത്തിലെ സബ് ഡൈറ്റീസിനെ പറ്റി പറയുന്നുണ്ട്. അതിന് താഴെയായി പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽസ്, പ്രധാനപ്പെട്ട ഈവൻറ്റ്സ് എന്നിവയുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അവയെപ്പറ്റി കൂടുതൽ വിശദമായി വായിക്കുവാനും സാധിക്കും. അതിന് താഴെയായി നമ്മുടെ ക്ഷേത്രത്തിലെ വഴിപാടുകൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നതിനുള്ള ഒരു പോർട്ടലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് താഴെയുള്ള ഈ ഫൂട്ടർ മെനുവിൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ലിങ്കുകളും അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട പേജുകളിലേക്കുള്ള ലിങ്കുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിന്റെ contact address, mobile phone number, email ID എന്നിവയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള ഈ ഒരു ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ നമ്മൾ ഈ വെബ്സൈറ്റ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യാതെ തന്നെ ഇപ്പോൾ ഇതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് എത്തി നിൽക്കുകയാണ്.
ഇനി നമുക്കിതിൻ്റെ മെനൂസ് ഓരോന്നായി പരിചയപ്പെടാം. ആദ്യത്തേത് ഹോം പേജാണ്, അത് നമ്മൾ കണ്ടു. അടുത്തത് ഫെസ്റ്റിവൽസ്. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തി വരുന്ന പ്രധാനപ്പെട്ട ഈവൻറ്റുകളെ പറ്റിയും ഫെസ്റ്റിവലുകളെ പറ്റിയുമാണ് ഇവിടെ പറയുന്നത്. അവയുടെ ഫോട്ടോസും അതുപോലെ തന്നെ വിശദമായിട്ടുള്ള ആർട്ടിക്കിളുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വീഡിയോ ഗ്യാലറി. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ മുമ്പ് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളുടെ വീഡിയോ ആണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന പ്രോഗ്രാമുകളുടെയും ലഭ്യമാകുന്ന വീഡിയോകൾ ഇവിടെ ഉൾപ്പെടുത്തുന്നതാണ്. അവ കൂടാതെ തന്നെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. അടുത്തത് എബൌട്ട് ടെമ്പിൾ. ഇവിടെ നമ്മുടെ ക്ഷേത്രത്തെ പറ്റിയുള്ള ചെറിയൊരു ആർട്ടിക്കിളും അതിന് തൊട്ട് താഴെയായിട്ട് ക്ഷേത്രത്തിൻ്റെ ദർശന സമയം സംബന്ധിച്ച വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ശ്രീകോവിലിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. ഇതിലേക്ക് ഉള്ള സംഭാവനകളും അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള മറ്റ് സംഭാവനകളും നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു QR code ഇവിടെ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന എല്ലാ വഴിപാടുകളുടെയും ഒരു ലിസ്റ്റും അവയുടെ നിരക്കുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് വഴിപാട് കൗണ്ടറിലെ ഫോൺ നമ്പരും നൽകിയിട്ടുണ്ട്. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ. ഇവിടെ ക്ഷേത്രത്തിലെ എല്ലാ ഭരണസമിതി അംഗങ്ങളുടെയും ഫോട്ടോയും ഫോൺ നമ്പരുമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭരണസമിതി അംഗങ്ങളുടെയും ഓഡിറ്റേഴ്സിൻ്റെയും ഫോൺ നമ്പർ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് കോണ്ടാക്റ്റ്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ address, phone number, email ID, location എന്നിവ ഇവിടെ ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ക്ഷേത്രത്തിൻ്റെ വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കുള്ള ലിങ്കുകൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Facebook, Instagram, YouTube, Threads, Pinterest എന്നീ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കുള്ള ലിങ്കുകളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ പ്രൊഫൈലുകൾ സന്ദർശിക്കാവുന്നതും അവ ഫോളോ ചെയ്യാവുന്നതുമാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പുകൾ വാട്സപ്പിലൂടെ ലഭിക്കുന്നതിന് വേണ്ടി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. അവർക്ക് തുടർന്നുള്ള ക്ഷേത്ര സംബന്ധമായ അറിയിപ്പുകൾ വാട്സപ്പ് മെസ്സേജിലൂടെ ലഭ്യമാക്കുന്നതാണ്. താഴെയുള്ള കോൺടാക്റ്റ് ഫോം ഉപയോഗിച്ചുകൊണ്ടും ക്ഷേത്രവുമായി ഇമെയിലിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ലൊക്കേഷൻ. ക്ഷേത്രത്തിൽ ആദ്യമായി എത്തുന്ന ആൾക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള വിവരങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം, ഗൂഗിൾ മാപ്പ് എന്നിവയൊക്കെ ഈ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ന്യൂസ് അപ്ഡേറ്റ്സ്. ഇവിടെ നിന്നും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും മറ്റും വാർത്താരൂപത്തിൽ ഇവിടെ നിന്നും വായിക്കാവുന്നതാണ്. ഇവ വായിച്ചതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ തൊട്ട് താഴെയായി തന്നെ കൊടുത്തിട്ടുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ അറിയിപ്പുകൾ വാട്സപ്പ്, ഫേസ്ബുക്ക് മുതലായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തത് അപ്കമിങ് ഈവൻറ്റ്സ്. ക്ഷേത്രത്തിൽ അടുത്ത നാളുകളിലായി നടക്കാൻ പോകുന്ന ഈവൻറ്റുകളെ പറ്റിയുള്ള അറിയിപ്പുകളാണ് ഈ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള ഈ മന്ത് എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റേത് മാത്രമായിട്ടുള്ള ഒരു കലണ്ടർ ഇവിടെ കാണുവാൻ സാധിക്കും. നമ്മുടെ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൂജാ ബുക്കിംഗ്. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴിപാടുകളും ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന വിൻഡോയിൽ നിന്നും നമുക്ക് ആവശ്യമായ വഴിപാട് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഡയറ്റി, ഏത് വഴിപാടാണ് വേണ്ടത്, വഴിപാട് നടത്തേണ്ട തീയതി എന്നിവ സെലക്ട് ചെയ്യുക. അതിനുശേഷം വഴിപാട് നടത്തുന്ന ആളിൻ്റെ പേര്, നക്ഷത്രം എന്നിവ കൂടി ടൈപ്പ് ചെയ്തതിന് ശേഷം വ്യൂ കാർട്ട് കൊടുക്കുക.
അതിനുശേഷം ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ വഴിപാട് നടത്തുന്ന ആളിൻ്റെ പേര്, ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, മേൽവിലാസം എന്നിവ കൂടി കൊടുത്തതിന് ശേഷം താഴെ ചെക്കൗട്ട് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിവിധ പേയ്മെൻറ്റ് ഓപ്ഷനുകൾ ഉപയോഗിച്ച് വഴിപാടിനാവശ്യമായിട്ടുള്ള പണം അടയ്ക്കാവുന്നതാണ്. ഇത്രയുമാണ് ഈ വെബ്സൈറ്റിനെ പറ്റി പറയാനുള്ളത്. എല്ലാവരും ഈ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ അറിയിക്കുക. അതനുസരിച്ച് ഈ വെബ്സൈറ്റിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്.